ഈ ഐസ് ഫ്രൂട്ട് പച്ചമാങ്ങ വെച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മണിയടിച്ചുകൊണ്ട് പണ്ടൊരു ഐസ് ഫ്രൂട്ടുകാരൻ വരും സ്കൂളിൻ്റെ വാതിക്കൽ. ആ ഐസ് ഫ്രൂട്ടുകാരൻ്റെ കയ്യിൽ പല നിറത്തിലുള്ള പല ടേസ്റ്റിലുള്ള ഐസ് ഫ്രൂട്ടുകളുണ്ടാവും. അങ്ങനത്തെ ഒരു ഐസ് ഫ്രൂട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഉണ്ടാക്കാനായിട്ട് കാണിച്ചു തരുന്നത്. നമുക്ക് ആർക്കും ഉണ്ടാക്കാവുന്ന ഒരു ഐസ് ഫ്രൂട്ടാണത്. ഇതിപ്പം ഞാൻ കപ്പിലുണ്ടാക്കിക്കണ കുഞ്ഞു കുഞ്ഞ് ഡപ്പികൾ കിട്ടിയാൽ അതിൽ നമുക്ക്, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഉണ്ടാക്കാം. ഈ ഐസ് ഫ്രൂട്ട് പച്ചമാങ്ങ വെച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇഷ്ടമുള്ള പച്ച മാങ്ങ ഒരെണ്ണം അങ്ങോട്ട് എടുക്കുക. അതിൻ്റെ ചൊന അടിച്ചങ്ങോട്ട് കളഞ്ഞ് നന്നായിട്ട് കുളിപ്പിച്ച് കഴുകി ഇങ്ങ് എടുത്തതിന് ശേഷമില്ലേ അതിൻ്റെ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്ത് കളയുക, നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമ്മുടെ ഇഡ്ഡലി ചെമ്പെടുത്ത് അടപ്പത്ത് വെക്കുക. അതിലേക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. ശേഷം അതിൻ്റെ തട്ടെടുത്ത് വെക്കുക. ആ തട്ടിലേക്ക് നമ്മളുടെ മാങ്ങ കക്ഷീനെ അങ്ങോട്ട് വെക്കുക. ശേഷം അത് വേകാനായിട്ട് ഒരു ഇരുപത് മിനിറ്റോളം വേണ്ടി വരുമെന്നാണ് തോന്നണത്. ആ ഇരുപത് മിനിറ്റ് അങ്ങോട്ട് വെച്ച് വേവിക്കുക. വെന്ത് നന്നായിട്ട് വെന്തതിന് ശേഷം അതിങ്ങ് എടുക്കുക. അതിൻ്റെ തോലങ്ങാട്ട് പൊളിച്ചെടുക്കുക. ഈ മാങ്ങാണ്ടിന്ന് അതിൻ്റെ മാംസം അങ്ങാട് സ്പൂണ കത്തിയ എന്തെങ്കിലും വെച്ചങ്ങാട് വേർപ്പെടുത്തി അങ്ങാട്ട് എടുക്കുക. ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഇതൊരു ബൗളിലേക്ക് ഇടണം. ബൗളിലേക്ക് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരു മിക്സി എടുത്ത് ആ മിക്സിയിലേക്ക് ഇടുക. ഈ ബൗളിൽ മാങ്ങയുടെ മാംസം എന്തോരം ഉണ്ടായോ അത്രയും തന്നെ പഞ്ചസാര എടുത്ത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഇനി അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുത്തിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കുക. മുക്കാൽ ഭാഗത്തോളം തന്നെ പാലും എടുത്ത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കുക. ഇനി നന്നായിട്ടൊന്ന് ജ്യൂസ് അടിച്ചിങ്ങോട്ട് എടുക്കുക. ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ഇത് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സുകളാ പാത്രങ്ങളാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു വെക്കുക. ഈ ഐസ് നമുക്ക് തിന്നണമെങ്കിലല്ലേ ഒരു കോല് വേണം. ഐസ് ഫ്രൂട്ട് നമ്മൾ ഒരു കോലെ പിടിച്ചല്ലേ എടുക്കണം. ആ കോല് നമ്മൾ ഇല്ലാത്തത് കൊണ്ട് വീട്ടിലുള്ള സ്പൂണുകൾ അതിന് ഉപയോഗിക്കാം. ഈ സ്പൂണും നേരെ അതിലേക്ക് ഇടുക. ഇനി ഒരു കാര്യം ഓർക്കേണ്ടത് എന്താണെന്നറിയാമോ? ഇനി ഇതിൽ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. വേണമെങ്കിൽ കശുവണ്ടിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇടാം, മുന്തിരിയൊക്കെ ഇടാം, നമുക്കിഷ്ടമുള്ള എന്ത് സാധനം വേണമെങ്കിലും ഇടാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതെടുത്ത് നേരെ ഫ്രീസറിലേക്ക് അങ്ങോട്ട് വെക്കുക. ഓരോരുത്തരുടെ ഫ്രീസറിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് കേട്ടോ ഇതിൻ്റെ ടൈം വരുന്നത്. നന്നായിട്ട് കട്ടയായതിന് ശേഷം ഇതെടുക്കുക. കട്ട പിടിച്ചിരിക്കുന്ന ഐസ് ഫ്രൂട്ട് നമുക്ക് എടുക്കാനായിട്ട് ഒരു പാത്രത്തിൽ നോർമൽ വെള്ളം എടുക്കുക. അതിലൊന്ന് മുക്കി വെക്കുക, വെള്ളം കയറാത്ത രീതിയിൽ. അതിനുശേഷം ആ സ്പൂണെ പിടിച്ചിങ്ങോട്ട് പൊക്കിയെടുക്കുക, കഴിക്കുക, എൻജോയ് ചെയ്യുക. ഈ വേനൽക്കാലത്ത് അടിപൊളി ഐസ് ഫ്രൂട്ട് നമുക്ക് സ്വന്തമായിട്ട് കൃത്രിമമില്ലാതെ ഉണ്ടാക്കിയെടുക്കാം.